അപ്പോൾ നമ്മുടെ പുതിയ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മീൻവണ്ടി പോകുന്ന സൗണ്ട് കേട്ടോ. പണ്ട് ഈ മീൻവണ്ടി പോകുന്ന സൗണ്ട് കേട്ടാലേ ഞാൻ ഓടി നമ്മുടെ ആ കാറ് കിടക്കുന്നിടത്ത് പോകും മീൻ വാങ്ങിക്കാൻ. അന്ന് തേക്കലയിലൊക്കെയാണ് മീൻ തരുന്നത്. പിന്നെ കൊച്ചിലെ ആണെങ്കിൽ നമ്മുടെ ഇവിടെ നിർത്തത്തില്ല, അങ്ങ് ജംഗ്ഷനിലെ മീൻവണ്ടി നിർത്തും. അപ്പോൾ ഈ സൗണ്ട് എവിടുന്നേലും കേട്ടാൽ അമ്മ പറയും ഓടിപ്പോ എന്ന് പറയാം. അന്ന് മത്തിക്കൊക്കെ പത്ത് രൂപ ഉള്ളായിരുന്നു സത്യത്തിൽ. പത്ത് ഇരുപത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അത്രയൊക്കെ വിലയേ ഉള്ളൂ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചിലെ തീരെ പൊടിയില്ലേ. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് പെരുന്നാട്ടിലാ ഒരു അമ്പലത്തിലാ വായന, നമ്മുടെ അയ്യപ്പൻ്റെ തിരുവാഭരണം കൊണ്ട് വെക്കത്തില്ലേ അവിടെ. പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ നമ്മുടെ വീഡിയോയുടെ നീളം കൂട്ടി കേട്ടോ. എന്നോട് എല്ലാവരും പറയും കാവ്യയുടെ വീഡിയോ തുടങ്ങുമ്പോഴേ ടപ്പേന്ന് തീർന്നു പോകുമെന്ന്. സത്യം പറഞ്ഞാൽ തീർന്നു പോകുന്നതിനൊരു കാര്യമുണ്ട്. പണ്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഡയറി എഴുതത്തില്ലയോ? ഞാനാണെങ്കിൽ പണ്ട് ഞങ്ങൾക്ക് നാലാം ക്ലാസ് വരെ ഇരുന്ന് പറയാം, നാലാം ക്ലാസ് വരെ ഞങ്ങൾക്ക് ഡയറി എഴുതണം. അപ്പോൾ ആ ഡയറിയിൽ എൻ്റെ ഡയറി ഇങ്ങനെ ആയിരിക്കും. രാവിലെ ഞാൻ എഴുന്നേറ്റു, രാവിലെ ആറ് മണിക്ക് എഴുന്നേറ്റു, എല്ലാ പേജിലും പ്രഭാത കൃത്യങ്ങൾ ചെയ്തു, അതിനുശേഷം ഭക്ഷണം കഴിച്ചു, പിന്നീട് സ്കൂളിലേക്ക് പോയി, ഉച്ചഭക്ഷണം കഴിച്ചു, തിരിച്ചു വന്നു, ഹോംവർക്ക് എഴുതി, രാത്രി ഒമ്പത് മണിയായപ്പോൾ കിടന്നുറങ്ങി. ഈ സെയിം സാധനം തന്നെയാണ് റിപ്പീറ്റേഷൻ ഡെയിലി. എൻ്റെ വ്ളോഗും സെയിം തന്നെയാ. എനിക്ക് ഇന്ന് രാവിലെ ഓർമ്മ വന്നു, ദൈവമേ എൻ്റെ ഡയറി പോലെ തന്നെയാണല്ലോ എൻ്റെ വ്ളോഗ്, സെയിം സാധനം തന്നെ റിപ്പീറ്റ് റിപ്പീറ്റ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങ് നിർത്തുന്നത്. പ്രത്യേകിച്ച് ഒന്നും നടക്കുന്നില്ല. പിന്നെ ഞാൻ വിചാരിക്കും ഇവരെ എന്തിനാ വെറുതെ ബോറടിപ്പിക്കുന്നത്. പിന്നെ ആകെ നമ്മുടെ വ്ളോഗിൽ മാറുന്ന കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇടുന്ന ഡ്രസ്സ് മാറുന്നുണ്ട്, പിന്നെ നമ്മുടെ ഇവിടുത്തെ കൂട്ടാൻ മാറുന്നുണ്ട്. എങ്കിലും നമ്മുടെ ഇവിടെ മിക്ക ദിവസവും സാമ്പാറാണ്. അപ്പൊ അത് മാത്രമേ മാറുന്നുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചൊന്നും മാറുന്നൊന്നുമില്ല. ചാച്ചനും അമ്മയും തന്നെ ആണെങ്കിലും അവരും ചെയ്യുന്ന കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു, ഞാനും ചെയ്യുന്ന കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് നിർത്തുന്നത്. പിന്നെ കുറേ പേര് പറഞ്ഞു പെട്ടെന്ന് നിന്ന് പോകും, വീഡിയോയ്ക്ക് കുറച്ചുകൂടെ ലെങ്ത് വേണം ലെങ്ത് വേണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ശരി, നിങ്ങളുടെ ആഗ്രഹമല്ലേ കുറച്ചുകൂടെ ലെങ്തിലെടുക്കാന്ന്. പിന്നെ ഇന്ന് രാവിലെ ഞാൻ എൻ്റെ ഫോണിൽ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ഫോണിന് സ്പേസ് കുറയാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ ഫോണിൻ്റെ സ്പേസ് ഒക്കെ കുറയുന്നത്. പിന്നെ എൻ്റെ ഫോണെന്ന് വെച്ചാൽ ഇപ്പം ഏത് ഫോണാണേലും ഞാനൊരു ഫോൺ വാങ്ങിച്ചാൽ ഞാനതൊരു ജീവനെ പോലാണ് കൊണ്ട് നടക്കുന്നത്. അതിന് എന്തേലും പറ്റിക്കഴിഞ്ഞാൽ എനിക്കൊരു ബുദ്ധിമുട്ടും സങ്കടവും ഒക്കെയാ. അതേപോലെ വാൾപേപ്പർ ഒന്ന് മാറ്റുമ്പം അതൊക്കെ ഒരു മാനസിക ബുദ്ധി വട്ടായിരിക്കും, എനിക്കറിയത്തില്ല. എങ്കിലും സത്യം പറഞ്ഞാൽ ഈ ഐഫോൺ വാങ്ങിച്ചപ്പം എനിക്കതെൻ്റെ ജീവനാ. കാരണം ആ ഫോൺ വാങ്ങിച്ചിട്ടാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ പഴയ ഫോണിലാണ്. പക്ഷേ ഐഫോൺ വന്നതിന് ശേഷമാണ് എൻ്റെ റീലൊക്കെ കുറച്ചുകൂടെ വ്യൂസ് കിട്ടാൻ തുടങ്ങിയത്, ഞാൻ ഇതിലോട്ട് കുറച്ചുകൂടി ഇതായിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് ഈ ഫോണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ജീവനെ പോലാട്ടോ ഞാൻ കാണുന്നത്. അപ്പം അതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്.
രാവിലെ ഞാനേ നമ്മുടെ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കുടിക്കാനും വേണ്ടി. രാവിലെ പഴങ്കഞ്ഞി കുടിച്ചു. പിന്നെ വേറെ ഒരു സംഭവം, ഇന്ന് ഞാൻ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ അരിക്കലം നിറച്ചമ്മ ചോറിട്ട് വെച്ചിട്ട് പോയി. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര വിശപ്പാ, അമ്മ കുറച്ചുകൂടെ അരി ഇടണേന്ന്. അപ്പൊ അരിക്കലം നിറച്ചമ്മ ചോറ് വെച്ചിട്ട് പോയി. ഞാനാണേ നമ്മുടെ ചാച്ചൻ്റെ കെട്ട് പന്നച്ചെരുപ്പില്ലേ, കയറ് കെട്ടിയ അതിട്ടോണ്ട് നടക്കുന്നത്. അതിട്ടോണ്ട് നടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടുന്ന് കുറച്ച് കോവയ്ക്ക പറിച്ചിട്ടുണ്ടായിരുന്നു. കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കണം. പിന്നെ തീയൽ കറിയുണ്ട്, ഇന്നലത്തെ കൊഞ്ച് തീയൽ അതിരിപ്പുണ്ട്. പിന്നെ ഒരു ചമ്മന്തിയും കൂടെ അരക്കണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇവിടൊക്കെ തൂത്ത് വാരിയിട്ടു. പെരയ്ക്കകം തൂക്കുന്നേ ഇല്ല കേട്ടോ, പെരയ്ക്കകം ഒന്ന് തൂത്ത് വാരണം. ഇനി അമ്മ എനിക്കൊന്ന് ഇരുപത്തഞ്ചാം തീയതിയാ. ഓ ഇയാളിങ്ങനെ വരുവാട്ടോ, ഉരുണ്ടൊക്കെ അങ്ങോട്ടൊക്കെ പോവാ. നമ്മുടെ സംസാരമൊക്കെ കേട്ട് വരുന്നതായിരിക്കും, ആർക്കറിയാം. അതോ ഇനി വിശന്നിട്ടാണോ ഒന്നും അറിയത്തില്ല. നമുക്ക് മാർച്ച് ഒരു മാസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൂടെ വീഡിയോയിൽ പുതിയൊരാളൂടെ വരും. അയ്യോ, അതും റിപ്പീറ്റേഷൻ തന്നെ ആയിരിക്കും എന്ന് ഉള്ളതൊക്കെ തന്നെ കാണത്തുള്ളൂ. എങ്കിലും പുതിയൊരാളോട് നമ്മുടെ വീഡിയോയിൽ വരും. പിന്നെ ഞാൻ ഈ തോർത്തിട്ട് എന്താണെന്നറിയാമോ, എനിക്ക് ഈ ടീഷർട്ടൊക്കെ ഇടുമ്പോൾ നേരത്തെ ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടായോണ്ടേ സത്യം ഞാൻ ഇന്നെൻ്റെ പഴയ വീഡിയോ ഒക്കെ നോക്കുമായിരുന്നു. അതിലെല്ലാം എൻ്റെ പല്ല് മാത്രമേ ഉള്ളൂ. എനിക്ക് വലിയ ആനപ്പല്ലാട്ടോ, പല്ല് വലിയ വലിപ്പമുള്ള. അപ്പം എൻ്റെ കവിളൊക്കെ ചൊട്ടുമ്പോഴത്തേക്ക് ഈ പല്ല് മാത്രം എടുത്ത് നിൽക്കും. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ദൈവമേ ഞാൻ എന്തോരം ഉണങ്ങിപ്പോയായിരുന്നു എന്ന്. അപ്പം കാണുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ലായിരുന്നു. ഇപ്പം അത് എടുത്ത് നോക്കിയപ്പോഴെനിക്ക് മനസ്സിലാവുന്നേ. അപ്പം ഇതൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ഡ്രസ്സ് ഇവിടെ ടൈറ്റായിട്ടിരിക്കും. അപ്പം എനിക്ക് ഭയങ്കര എന്തോ ഒരു അസ്വസ്ഥത. ഞാൻ പണ്ട് പറയായിരുന്നു ഞാൻ ജന്മം ചെയ്ത നൈറ്റി എടുത്തതേ ഇല്ലത്. പക്ഷേ ഏറ്റവും സുഖം നൈറ്റി ഇടാൻ ഈ സമയത്ത്. പിന്നെ ഇപ്പോഴത്തെ നൈറ്റിയൊക്കെ ഇനി ഫാഷൻ നൈറ്റി ആയിട്ട് നമുക്ക് നൈറ്റി എന്ന് പറയാനും പറ്റത്തില്ല. അതൊരാശ്വാസമാണ്. ഞാൻ പണ്ട് പറയും ഞാൻ ഇടത്തില്ല, ഞാൻ അമ്മൂമ്മയായാലും അല്ലാത്ത ഉടുപ്പൊക്കെ ഇടത്തുള്ളൂ. അപ്പം ഞാനേ നമ്മുടെ കോവയ്ക്ക കഴുകിയെടുത്ത് അരിയട്ടെ. രാവിലെ ഇതൊക്കെയാ പരിപാടി. ചാച്ചന് രാവിലെ എന്നും കടയിൽ പോയില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ചാച്ചനങ്ങ് പോവാ രാവിലെ. കുറച്ച് കോവയ്ക്കേ ഉള്ളൂ. ഇന്നലെ രണ്ട് ചാച്ചൻ നമ്മുടെ കണ്ടത്തിന്നും പറിച്ചോണ്ട് വന്ന് നമ്മുടെ അയ്യത്ത് നിന്ന കോവയ്ക്കയും പറിച്ചു. ഇത്രയും കോവയ്ക്കേ ഉള്ളൂ. പിന്നെ ഇന്നലത്തെ ഇതിൽ പറഞ്ഞു അമ്മ ഉള്ള വീഡിയോസ് കാണാൻ ഒരു പ്രത്യേക രസമാണ്. അമ്മ പക്ഷേ ഇല്ലല്ലോ ഇവിടെ. ഇനി വായനയുടെ സീസണൊക്കെ കഴിയുമ്പോൾ നമ്മുടെ അമ്മ ഡെയിലി ഇവിടെ കാണും. അപ്പം ഞാൻ ഇതൊന്ന് അരിഞ്ഞിട്ട് വരാം, നിങ്ങൾ അവിടെ ഇരിക്കേ.
എന്തുവാണ് കാണിക്കുന്നേ? ഇന്നലെ മണിയന് മാല കെട്ടിക്കൊടുത്തു കേട്ടോ. അതുകൊണ്ട് എന്തിനെയോ കെട്ടി അതിനെ എന്തോ ചെയ്യുക. അതുകൊണ്ട് ഇന്നലെ രാത്രി ഭയങ്കര ചാട്ടമായിരുന്നു കിടന്ന്. ഒരു പന്ത്രണ്ടര ആയപ്പം ഇവൻ വന്ന് ഞേ ഞേ ഞേന്ന് കരഞ്ഞു. എന്നിട്ട് കട്ടിലിൻ്റെ ആ തിട്ടയുടെ അതിലേ നടന്ന് അച്ഛൻ്റെ അടുത്ത് പോയി കരഞ്ഞിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പം ഒന്നും ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പം ഞാൻ സൗണ്ട് കേട്ട് ഞാൻ പിന്നെ എഴുന്നേറ്റ് ബാത്റൂമിലൊക്കെ പോയിട്ട് വീണ്ടും വന്ന് കിടന്നു. പിന്നെ ഒരു രണ്ട് മണി എങ്ങാണ്ട് അടുപ്പിച്ച് ഇയാൾ പാത്രം തട്ടുക അവിടെ. ഭയങ്കര കിലുക്ക്. മണിയുള്ളോണ്ടേ കിലുക്കി കിലുക്കി കണ്ടോ, ചാടുന്ന എടുക്കുന്ന എല്ലാം അറിയും. മണിയില്ലെങ്കിൽ മുഴുവൻ കളപൂച്ചകളുടെ കൂട്ടിരിക്കും. ഞാൻ ഗോവയ്ക്ക് അരിഞ്ഞ് അടുപ്പത്ത് വെച്ചു. ചാച്ചനാണെങ്കിൽ തൈര് വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ചാച്ചൻ പറഞ്ഞു, അയ്യോ തൈരിനൊക്കെ എന്തോ വിലയാ, മറ്റേ മിൽമയുടെ ഒരു കവറ് നാൽപ്പത് രൂപയാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അതിൽ നിന്ന് കുറച്ചെടുത്ത് മോരുകറിയും വെക്കാം, ചമ്മന്തി അരയ്ക്കാമെന്ന്. പക്ഷെ ഞാൻ മോരുകറി വെക്കുന്ന മറന്നുപോയി. ഉലുവാപ്പൊ മറ്റേ കടുക് താളിച്ചിട്ട് ഉലുവാപ്പൊടി എന്തോ ഇടത്തില്ലേ, അത് ഞാൻ വിട്ടുപോയി. ഇങ്ങനെ ഞാൻ ചില സമയങ്ങൾ മറന്നു പോകും ഈ കറികൾ വെക്കുന്ന പൊടികൾ. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയൊന്ന് വിളിച്ചു ചോദിക്കാം, അമ്മ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ വിളിച്ചിട്ട് മോര് കറി എങ്ങനെയാണ് വെക്കുന്നേ എന്ന് ചോദിച്ചാൽ എന്നെ ശരിയാകും. പിന്നെ തേങ്ങ തേങ്ങ അരച്ച് ചേർക്കത്തില്ലേ, ചേർത്തിട്ട് തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചേ, അതാ കുറച്ചുകൂടെ രുചി. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, വലിയ ചൂടുമില്ല. മണിഷൂ ഈയ കണ്ടാ മതി, ഒട്ടപ്പൂച്ചയുടെ കൂട്ട് പോടാ. ചാച്ചനാണെങ്കിലേ രാവിലെ എന്തുവാ മോന് ചോറ് വെച്ചിട്ടുണ്ട്, ചോറ് മറ്റേ കല്ലിട്ടിട്ടില്ലയോ, ഇനി അതിൻ്റെ നമ്മൾ വില്ലേജിൽ പോയി അപേക്ഷിക്കണം നമുക്ക് നമ്പറിന് വേണ്ടി. അതിൻ്റെ ആവശ്യത്തിനൊക്കെ പോകാൻ തുടങ്ങുക. മറ്റേ എടുക്കുക സരസ്വതി ആൻറ്റിയോട് കൊടുക്കല്ലേ, ഉണക്കായോണ്ട്.
ഉം. ഓ, വെറ്റയെല്ലാം പൊളി എല്ലാം പോയി. ആ
അതെ, ഈ ചാച്ച മണ്ണ് വാരി മണ്ണിട്ടില്ലയോ അന്ന്,
ആ മണ്ണിട്ടല്ലേ അതെങ്ങനെ പോയി?
അത് അളിഞ്ഞ്. അത് നമ്മുടെ ഓസ് കുഞ്ഞോസിലായിരുന്നു വെള്ളം അടിക്കുന്നേ.
ആ വെള്ളം അങ്ങനെ അടിച്ച ആവി അടിച്ച അല്ലേ അന്നേ നല്ലപോലെ ഇടുകയായിരുന്നെങ്കിൽ കുഴപ്പമില്ല.
ഇപ്പം നമ്മുടെ ആ തറ മൊത്തം തണുത്ത് കിടക്കുക.
ഉം.
നേരത്തെ ആ കുഞ്ഞോസി വെള്ളവും വരത്തില്ല. ഒരു വട്ടം നമുക്ക് വലിയ വെറ്റ വന്ന സമയത്ത് ആ വെറ്റ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഏറ്റവും ടോപ്പിലെ റേറ്റ് കിട്ടിയേനെ.
അതെ, എന്താ വെറ്റ? ചാവി അവർ തന്നെ പറഞ്ഞു, ചായൻ്റെ വെറ്റ എന്താ വെറ്റയാ, ആ പുല്ലിൻ്റെ കണ്ണും കിട്ടി.
പുരട്ടി വെച്ചേ. ഇത് മോരിനാ. ഞാൻ എന്താ ഉണ്ടെങ്കിലും മണപ്പിച്ച് നോക്കും. സത്യം പറഞ്ഞാലേ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മോരും വീട്ടിൽ ഉണ്ടാക്കുന്ന മോരും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. മറ്റേതാന്ന് എന്ത് രുചിയാ, പുളിയും. നമുക്ക് നല്ലപോലെ ചെയ്തെടുക്കും. ഇത് പുളിയില്ല, ആ സ്മെല്ലൊക്കെ ആണെങ്കിലും വേറെ ഒരു സ്മെല്ല്. കുറച്ച് മോര് കാച്ചുന്നുള്ളേ, കുറച്ചെന്ന് വെച്ചാൽ ഇമ്മിണി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചേക്കാം. കാരണം ഞാൻ ഇത് അധികം വെള്ളം ഒഴിക്കാതാട്ടോ അടിച്ചത്. ഇനി അരപ്പിടാമേ. ഞാൻ മമ്മിയെ വിളിച്ച് ചോദിക്കാതെ ഞാൻ അരപ്പങ്ങ് അരച്ച് ഞാൻ. പിന്നെ മോരൊക്കെ കാച്ചുമ്പോഴേ അധികം ചൂടാക്കരുത്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും മോര് കാച്ചാൻ അറിയാമെന്ന് എനിക്കറിയാം. ആഹാ, ആ ജാറിൻ്റെ അര ഉള്ളത് എൻ്റെ കൈ ഇങ്ങനെ കുരുങ്ങി. ഇതിപ്പോൾ ഒഴിച്ചൊഴിച്ച് ഇപ്പം മോര് മൊത്തം വെള്ളമാവുന്ന എനിക്ക് തോന്നുന്നേ. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് കഴുകി വെക്കാം കയ്യോടെ. കയ്യോടെ കഴുകിയില്ലെങ്കിൽ ഞാൻ പിന്നെ മടിക്കും. ഇനി നമുക്ക് മോര് കാച്ചിട്ട് കടുക് താളിക്കാം. ഞാൻ ഇത് എന്തുവാ മുളക് പൊടി ഇട്ടിട്ടില്ല. ഞാൻ വിചാരിച്ചു താളിക്കത്തില്ലേ, താളിക്കുമ്പോഴാ അമ്മ സാധാരണ ആ പണ്ട് ഈ സാധനം ഞാൻ മേത്ത് വെച്ച് അടിക്കുമായിരുന്നു. ഓരോ വട്ടുകളെ ഞാനിത് കൂടിയേനമ്മ എന്ന് എനിക്ക് തോന്നാറുണ്ട്. വിശപ്പ് തുടങ്ങി എനിക്ക്. ഞാൻ പഴങ്കഞ്ഞി കുടിച്ച്, ഏത്തപ്പഴം കുടിച്ച്, ഏത്തപ്പഴം കഴിച്ച്, പാല് കുടിച്ച് വിശക്കാൻ തുടങ്ങും അടുത്തത്. ഇപ്പരാ മണിയോ. ആ എന്നിട്ട് വേറെ ഇന്നലത്തെ വീഡിയോയുടെ കമൻറ്റിൽ എന്നോടിങ്ങനെ പറഞ്ഞു, കാവ്യെ ആ പൂച്ചയെ പിടിച്ചിട്ട് നല്ലോണം കൈയൊക്കെ കഴുകണമെന്നേ. പൂച്ചയെ പിടിച്ചിട്ട് ഞാൻ നല്ലോണം കൈയൊക്കെ കഴുകിയിട്ട് എന്തെങ്കിലും ചെയ്യത്തുള്ളൂ. പിന്നെ അവനെ പിടിക്കാതിരിക്കാനും പറ്റത്തില്ല. എനിക്ക് ഭയങ്കര സങ്കടമാണ്. നമ്മുടെ വീട്ടിലെ ഒരംഗം അങ്ങനെയല്ലേ അവനെ നോക്കുന്നേ. അപ്പം നമ്മൾ കെയർ ചെയ്യാനുള്ളത് കെയർ ചെയ്യും, പക്ഷെ അവനെ മാറ്റി വെച്ചിട്ട് അതൊന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം അവൻ ഭയങ്കര പാവമാണ്. ഓ ഉപ്പും പോയി. ഉപ്പാണെങ്കിൽ ഞാൻ മെഴുക്ക് പുരട്ടിയിൽ ഇട്ടപ്പോഴേ അമ്മണി ഉപ്പ് കൂടിപ്പോയി. അല്ലേലും ചില സമയം അങ്ങനെ ഞാൻ ചെയ്യുന്നത് ഉപ്പ് കൂടിപ്പോവും. ചിലപ്പം ചിക്കൻ കറി വെക്കുമ്പോൾ ഉപ്പ് കൂടും. ഇന്ന് അമ്മയ്ക്ക് തിരുവാഭരണമൊക്കെ കണ്ട് തൊഴാൻ പറ്റും. ഞാൻ സത്യം പറഞ്ഞാൽ ഈ എടുക്കുന്ന വീഡിയോ കറക്റ്റ് ആ ദിവസം തന്നെ ആയിരിക്കത്തില്ല ഇടുന്നത്, പിറ്റേ ദിവസവും ആയിരിക്കത്തില്ല ഇടുന്നത്. നമ്മുടെ മോര് ഒട്ടും തിളയ്ക്കരുതേ, തിളച്ച് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോവും. അതുകൊണ്ട് ആ ഒരു ചൂടിൽ, വലിയ ചൂടും വേണ്ട, നമുക്ക് അതിൽ തൊടാൻ പറ്റുന്നൊരു ചൂട് അത് അതേ ആവശ്യമുള്ളൂ. ഉപ്പില്ല. നമ്മുടെ മറ്റേ മോരിൻ്റെ അത്രയും പുളിയൊന്നുമില്ല. ഈ കടയിൽ മോര് കിട്ടത്തില്ലേ, മോര് കറി, ആ ഒരു രുചി. നമ്മുടെ ഇവിടെ സാധാരണ മോര് കറി വെക്കുന്നതിന് നല്ല പുളിയാ.
ഉപ്പ് ആവശ്യത്തിനായി. ഇത്രയും ചൂടായാൽ മതി, മോരല്ലാണ്ട് ഒരുപാട് ചൂടാവരുതേ. എന്നാൽ കാര്യം എന്നോ ചേച്ചി കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടാന്. ഞാൻ എൻ്റെ ഒരു തട്ടിക്കൂട്ട് രീതിയിലാണ് ഞാൻ എന്തെങ്കിലും ചെയ്യുന്നത്, അല്ല ഞാൻ വലിയ വീറ് വൃത്തിക്കൊന്നല്ല ചെയ്യുന്നത്.
വെള്ളം താ.
എടാ വന്ന് ചോറിന്. ഞങ്ങൾ രണ്ടും ചോറിന് എടുത്തു. ഞങ്ങൾ രണ്ടും ഇപ്പം മൊത്തത്തിൽ അങ്ങ് ഇളക്കും. അതാ ഞങ്ങളുടെ രണ്ടിൻ്റെയും ചോറിന് ഒരേ കളർ. കൂട്ടാനെന്ന് ഞാൻ കാണിച്ചു തരാമേ. ചമ്മന്തി അരക്കണമെന്ന് വിചാരിച്ചാ. ചോറുണ്ട് കലം നിറച്ച്, പിന്നെ കൊഞ്ച് തീയല്, അത് ഇന്നലത്തെ, അതുകൊണ്ട് തീരാറായി. പിന്നെ മെഴുക്ക് പുരട്ടി, പിന്നെ മോര് കറി, എല്ലാം ഇമ്മിണി ഇമ്മിണിയെ വെച്ചിട്ടുള്ളേ.
ഞ- ഞണ്ടില്ലേ?
പത്തനാപുരത്തുണ്ട് നമ്മളെ പുനലൂരോട്ട് പോകുന്ന വഴിക്കേ.
പോത്ത ഞണ്ട് വാങ്ങിക്കണം. അത് ചെറുത് കൊള്ളത്തില്ല.
പക്ഷെ ചെറുതിലാ ഈ പോത്തൻ ഞണ്ട് ചിലത് പൊള്ളയായിരിക്കും ചാച്ചാ, ചെറുതിലായിരിക്കും മാംസമുള്ളേ.
ആ അങ്ങനെ പ്രായം കൂടിയതായിരിക്കും.
ആയിരിക്കും.
ഇതുപോലെ.
നേരത്തെ വന്നു, ഇന്ന് നേരത്തെ വായന നിർത്തി. അതിൻ്റെ ഇടയിലൊരു സംഭവം ഉണ്ടായി, ഞാൻ നിങ്ങളോട് പറയാം.
കൊച്ചു വരെ ഉള്ളായിരുന്നടേ
വേണ്ട പച്ചക്കറിയൊക്കെ എന്തോ അമ്മ ഇത് ഒറ്റച്ചൂടി നമ്മുടെ പൊന്നാണി, നമ്മുടെ പൊന്നാണി.
പച്ചക്കറി.
നമ്മുടെ അമ്മച്ചി വന്നു, ഇന്ന് നേരത്തെ വന്നു. ഞാനേ ഈ വീഡിയോ വെച്ചിട്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. അപ്പോഴേ നമുക്കൊരു മുള്ളാത്ത ഈ ആത്തച്ചക്ക ചേട്ടായി കൊണ്ടുവന്നതാന്നേ. ഞാനിത് രണ്ടു ദിവസം അരിയിൽ പൊത്തി വെച്ച, അരി പൊത്തി വെച്ചാൽ വേഗം പഴുക്കും. ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് ഓർക്കുന്നത് ഞാൻ ഇങ്ങനൊരു സാധനം വെച്ചിട്ടുണ്ടല്ലോ എന്ന്. ഓർത്തില്ലായിരുന്നു ഇതിപ്പോൾ അളിഞ്ഞു പുളിഞ്ഞു പോയേനെ. ഇതിപ്പോൾ നല്ല പഴുത്ത് പാകത്തിനിരിക്കുക. സംഭവം എന്താണെന്നറിയാമോ? ഇന്നാണെങ്കിൽ എന്നും നമ്മളെ ഉച്ചയ്ക്ക് അമ്മ വിളിക്കുന്നേ, ഇന്ന് വിളിച്ചില്ല. ചാച്ചനാന്ന് ഞങ്ങൾ ടെൻഷൻ. പന്ത്രണ്ട് മണി തൊട്ട് ഞങ്ങൾ മാറിയും തിരിഞ്ഞും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. എന്തിയെ എന്തിയെന്നുള്ള വെപ്രാളം. എന്നിട്ട് ചാച്ചൻ അങ്ങ് ടെൻഷനായി.
എന്നിട്ട് തിരക്കി ഓടിപ്പോയില്ലയോ?
എന്നിട്ട് ഇവിടെ തിരക്കി ഒരു വീട്ടിലും പോയി, കാരണം അവരുടെ വീ ബന്ധുക്കാരുണ്ട് അടുത്ത്, അപ്പം അവിടെയും പോയി.
ഞാൻ രാവിലെ അവിടെയും കയറിയിട്ടല്ലയോ പോയത്? അവിടെ കയറിയപ്പോൾ ഞാൻ പറഞ്ഞില്ലയോ കയറിയെന്ന്?
നല്ല പുളിയുണ്ട്. എനിക്കൊന്ന് പൊട്ടായിരുന്നു. ചിലത് ചെറിയ മധുരം. തരാം തരാം, ഒന്ന് മുറിക്കട്ടെ.
തുണി മുറിയിട്ടമ്മ.
എന്ന് ഇത്രയും നേരമായിരുന്നു സൂപ്പറായിരുന്നു അല്ലേ അമ്മേ? നമുക്ക് ഞാൻ മുറിക്കാം.
ആ.
തുണി മാറിയിട്ട് വാ, കഴിക്കാം. അങ്ങനെ ടെൻഷൻ അടിച്ച് ചാച്ച ഉറങ്ങി.
എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ മുള്ളാത്ത. ഒത്ത പുളി അന്നേ ഇഷ്ടം.
വെണ്ടയ്ക്കൊക്കെ പറക്കി തോരൻ വെക്കണേ കളയാതെ.
നീ അങ്ങനെ വെക്ക്. ആ അപ്പൊ ഇന്ന് എന്നോട് ആദ്യം എന്നോട് പറഞ്ഞു ഇമ്മണിയും ചോറിട്ടാ മതി. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, ഇമ്മിണിയും ചോറിട്ടാ മതി എന്ന് പറഞ്ഞു.
ഇഞ്ചോറി എല്ലാം തീർത്തോ? ഓ
കറണ്ട് ബില്ലായിരുന്നേ.
കറണ്ട് ബില്ലോ? ആ ശരി മോനെ.
ഇതിന്റെ ബില്ല് എവിടാ?
അതിന്റെ ബില്ല് അവർക്കാ അവർക്കാ കൊടുക്കാം.
ഒരാളുണ്ടോ?
ആ അവിടെ ആളുണ്ട്. ആ എന്താ
നമ്മളെ കറണ്ട് ബില്ല് വന്ന് എത്ര നോക്കട്ടെ.
എത്രയാ നോക്കാം
ഇത് വൺ ഫോർട്ടി ത്രീ, നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയായി.
ആഹാ, അപ്പുറത്തെ ഇന്ന് നൂറ്റി നാപ്പത്തി മൂന്ന് രൂപ നമ്മുടെ അമ്മേ.
മക്കളെ, എടുക്കട്ടെ.
ആ ഞാൻ പോയി കറണ്ട് ബില്ല് നോക്കിയിട്ട് വരാം. ബില്ല് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് രൂപ, തീരെ കുറവാ. പക്ഷെ ഞങ്ങളിപ്പം നമ്മളിപ്പം ഫാൻ പോലും അങ്ങനെ ഉപയോഗിക്കത്തില്ല. നേരത്തെ ഞാനും അമ്മയും കൂടെ കിടക്കുമ്പോൾ രണ്ട് ഫാനാണ് ഇടുന്നത് ടച്ചിന്. ഇപ്പം നമ്മൾ വെളിയിലാന്നേലും ഒരു എല്ലാം അണയ്ക്കും, കറണ്ട് ബില്ല് ഇങ്ങനെ കൂടുന്നോണ്ട്.
ലൈറ്റെല്ലാം അണയ്ക്കും പറ്റും.
മോട്ടറടിയാ ഭയങ്കര. ഉം. എന്നിട്ട് ഇമ്മിണി ചോറ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു വീണ്ടും ചോറ് വേണം, ഇമ്മിണിയും കൂടെ തരുമോ? അപ്പോഴാ ഞാൻ പറഞ്ഞു എൻ്റെ പാത്രം കഴുകി വെച്ചാൽ ചോറ് തരാമെന്ന്. ശരി, ഞാൻ എല്ലാം കഴുകാം, ഇമ്മിണിയും കൂടെ താ. ഇമ്മിണിയും ചോറ് കൊടുത്ത എന്തോ. എന്നിട്ട് ഞാൻ ചോദിച്ചു,
ആ അമ്മ കുമ്പഴ കയറിയപ്പം സൂപ്പർ മാർക്കറ്റിൽ ഒരു കൊച്ച് ചോദിച്ച് കാവ്യ ചേച്ചി തിരക്കിയെന്ന് പറയണേ.
ഉം. ആ
സൂപ്പർ മാർക്കറ്റിൽ പിള്ളേരെല്ലാം ചോദിക്കുന്നത് എന്തിനാ അമ്മ ഉച്ചയ്ക്ക് കൊച്ചു മുറ്റത്തിറങ്ങുന്നതിന് അമ്മ വഴക്ക് പറയുന്നേ.
ആ സൂപ്പർ മാർക്കറ്റിൽ അമ്മ എന്തിനാ കയറിയതാ?
ഞങ്ങൾ മേടിച്ചു.
ഉം, ഉം.
അതിനല്ല അവിടെ വന്ന് പച്ചക്കറി മേടിക്കാൻ കയറിയപ്പോൾ അതിൻ്റെ അപ്പുറത്തല്ലേ.
ഉം, ഉം. കണ്ടോ, നമ്മളെ നമ്മളെ തിരിച്ചറിയാൻ തുടങ്ങിയ ആൾക്കാര്. അങ്ങനെ ചോദിക്കുമ്പോ സന്തോഷമുണ്ടോ?
പിന്നെ
പക്ഷെ ഇതിന്റെ എല്ലാം ക്രെഡിറ്റ് ഞങ്ങളുടെ അച്ഛനാ. കാരണം ഞങ്ങളുടെ അച്ഛനാ വീഡിയോ എടുത്തു തരുന്നേ. ഉറങ്ങി അച്ഛൻ. നല്ലൊരു
ഇങ്ങനെ ഞാൻ വന്നു.
ഞാൻ പറഞ്ഞ അമ്മ വന്നെന്ന്, പക്ഷെ ഉറക്കത്തിലാന്ന് തോന്നുന്നു. ഇല്ലില്ല, കക്കൂസി വന്ന് കക്കൂസി വന്ന് രായൻ. എടേ എന്നോട് ഇവള് വന്നപ്പോഴേ ചോദിക്കുവാന്നേ കൊഞ്ചുകറി രണ്ടൂടെ തീർത്തോന്ന്. ഉം. എന്നിട്ട് ഇന്ന് അച്ഛൻ എന്നോട് പറയാ, നീ ഇരിക്കുമ്പോഴാ ഞാൻ സമയത്ത് ആഹാരം കഴിക്കുന്നേന്ന്. അവളെനിക്ക് ആഹാരം ഒന്നും തരത്തില്ല. പറ സത്യം അമ്മ എങ്ങനെ പറയും?
ഇനി കൊടുക്കണം, ഇനി കൊടുക്കും.
എന്നോട് പറയുവാ അവള് രണ്ടു മണിയായാലും തരത്തില്ല, നിന്റെ കൂടെ ഇരിക്കുമ്പോഴാ പന്ത്രണ്ട് മണിക്ക് ഞാൻ അങ്ങ് കഴിക്കുവാന്ന്. അങ്ങനെ പറയാമോ ചാച്ചാ? ചാച്ചന് ഞാൻ ഇല്ലാത്തപ്പോ അമ്മയല്ലായിരുന്നോ തന്നോണ്ടിരുന്നേ?
അമ്പലത്തിൽ നിന്ന് സദ്യ കഴിച്ചായിരുന്നോ അമ്മേ? തിരക്കുണ്ടോ സദ്യയൊക്കെ കഴിക്കാൻ?
തിരക്കുണ്ടോന്ന്?
ആ, നിങ്ങൾ തിരുവാഭരണം എന്നോ നാളെ പോവോ? ഞങ്ങളാണെങ്കിലേ ചായ കുടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയ ചേട്ടായി എന്നെ വിളിച്ചിട്ട് ചായ കുടിക്കാൻ പോകുന്നത്. ഞാൻ എൻ്റെ മാല ഊരിയിട്ടേ താലി എടുത്ത് ഇതിലിട്ടു. ഇതെനിക്ക് അന്ന് മറ്റേ ഡ്രസ്സിൻ്റെ കൂടെ കിട്ടിയതാണ്. പക്ഷെ ഞാൻ പോയിട്ട് മാറ്റും, കാരണം ഇതിന് വലിയ വെയിറ്റ് ഇല്ലാത്ത മാലയല്ലേ, എങ്ങാനും പൊട്ടിപ്പോയാലോ, താലി പൊട്ടില്ലേ. സ്വർണത്തിൻ്റെ വില കണ്ടോ? നമ്മളെ സംബന്ധിച്ച് ഇനി ഒരു ഗ്രാം വാങ്ങിക്കാൻ പോലും പറ്റത്തില്ല. അയ്യോ എന്തൊരു വില. ഇപ്പം സ്വർണ്ണമുള്ളവർ ലക്ഷപ്രഭുക്കളാണ്, പണ്ടത്തെ സ്വർണം കയ്യിലുള്ളവർ. അപ്പം അങ്ങോട്ട് പോവാ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാ ചായ കുടിക്കാൻ വേണ്ടി. അപ്പം
ആ, പറഞ്ഞു പറഞ്ഞോ.
ആ അപ്പം നമ്മളങ്ങോട്ട് പോവാ. എവിടുന്ന് ചായ കുടിക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം നമ്മുടെ കലഞ്ഞ ചായക്കടയൊന്നും ഇല്ല.
ഇരുന്ന് കുടിക്കാൻ പറ്റിയത്.
ആ ഇരുന്ന് കുടിക്കാൻ പറ്റിയ പൊരിപ്പൊക്കെ നല്ല പൊരിപ്പ് കിട്ടുന്ന കടയുണ്ട്.
നമ്മളങ്ങനെ പൊരിപ്പ് ഡെയിലി കഴിക്കരുത്, ഡേഞ്ചർ.
അതിന് പൊരിപ്പ് അങ്ങനെ നമ്മൾ കഴിക്കുന്നില്ലല്ലോ. ആ അതേടാ അതേടാ, വരുവാ വരുവാ. ഇപ്പം സൈഡ് വന്ന് പോയായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഞാൻ കലഞ്ഞൂർ മീൻ വാങ്ങിക്കാനും വേണ്ടി ഇറങ്ങി കേട്ടോ. നമ്മുടെ മണിയന് നമ്മളെപ്പോഴും ഇവിടുന്ന് അമ്പത് രൂപയ്ക്ക് മത്തി വാങ്ങുന്നത്. ഈ ചേട്ടൻ കുറേ മീൻ തരും കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് സ്ഥിരം വാങ്ങുന്നത്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളേ. നമ്മളിവിടെ ഭയങ്കര ഈയലിറങ്ങുക. ഈയലെന്ന് വെച്ചാൽ ഒരു സാധനം എന്താ അതെനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഈ ചൂടാകുമ്പം ഈയൽ വരും, അതേപോലെ മഴയ്ക്ക് മുന്നേ ഈയൽ വരും. ആ ഒരു സാധനം. അതുകൊണ്ട് ലൈറ്റെല്ലാം അണച്ച് വെളിയിരിക്കുമായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ. ഞാനാണെങ്കിൽ എൻ്റെ മാല, ഈ മാല എനിക്ക് എന്ന് വാങ്ങിച്ചതെന്നറിയാമോ? ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. എത്ര നാളത്തെ പഴക്കമുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഇതാ കഴുത്തി ഇട്ടേക്കുന്നത്, ഊരിയിട്ടേ ഇല്ല. കല്യാണത്തിന് പോലും ഊരിയിട്ടില്ല. ഞാൻ പൊരിപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ആ പൊരിപ്പെടുത്ത് കഴിക്കട്ടെ.